ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വമ്പന്മാരെ ഒഴിവാക്കി SIT. ഗോവർധൻ, ഉണ്ണിക്കൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി എന്നിവരെ മാത്രം കേന്ദ്രീകരിച്ച ഗൂഢാലോചന ആരോപിച്ച് SITയുടെ റിപ്പോർട്ട്. സ്വർണ്ണ വ്യാപാരി ഗോവർധൻ സ്വർണത്തിന് പകരം പണം നൽകിയത് കവർച്ചയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ഗോവർധൻ പണം കൈമാറിയത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിലാണെന്നും SIT ഹൈക്കോടതി.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന് മുഖ്യ പങ്കുണ്ട്. സ്വർണത്തിന് പകരം പണം നൽകിയത് കവർച്ചയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ദേവസ്വം ബോർഡിനല്ല, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിലാണ് ഗോവർദ്ധൻ പണം കൈമാറിയതെന്നും SIT ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും നടത്തിയത് വൻ ഗൂഢാലോചനയാണ്. ശ്രീകോവിലെ മറ്റു സ്വർണ്ണപ്പാളികളും കവർച്ച ചെയ്യാൻ ആസൂത്രണമുണ്ടായി. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയുടെ പരമ്പരയെന്നും SIT വ്യക്തമാക്കി. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ പ്രതികൾ ബംഗളൂരുവിൽ വെച്ച് രഹസ്യമായി കൂടിക്കാഴ്ച നടത്തി. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു. CDR പരിശോധനയിൽ ഇക്കാര്യം വ്യക്തമായി. സ്വർണ്ണക്കവർച്ചയിൽ സംഘടിത കുറ്റകൃത്യം നടന്നുവെന്നും കണ്ടെത്തി. ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയെ എതിർത്താണ് SIT ഹൈക്കോടതിയിൽ വിശദീകരണം നൽകിയത്. പങ്കജ് ഭണ്ഡാരിയിൽ നിന്നും സ്വർണം കൈപ്പറ്റിയത് ഗോവർദ്ധന്റെ നിർദ്ദേശമനുസരണമെന്നും കൽപേഷ് മൊഴി നൽകിയെന്നും SIT പറയുന്നു. ഗോവർദ്ധന്റെയും പത്മകുമാറിന്റെയും ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി മറ്റന്നാൾ പരിഗണിക്കാനായി മാറ്റി. ജനം, കൊച്ചി.